പുനരുത്ഥാനവും ജീവനും. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യോഹന്നാൻ 11:25. മരിച്ച ലാസറിനെ ഉയർപ്പിച്ചാണ് യേശുക്രിസ്തു ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം. ലാസറിന്റെ കല്ലറയ്ക്ക് സമീപം നിന്നുകൊണ്ട് അവന്റെ സഹോദരിയായ മാർത്തയോട് ക്രിസ്തു പറഞ്ഞ വാക്കുകളാണിവ. മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ മർമ്മമാണ് മരണം. മനുഷ്യ ചരിത്രത്തോളം പഴക്കമുള്ള ഒന്നാണ് മരണം. പാപനിമിത്തമാണ് മരണം ലോകത്തിൽ പ്രവേശിച്ചതെന്ന് Bible പറയുന്നു. എല്ലാവരും മരിക്കുന്നതിനാൽ എല്ലാവരിലും പാപം പ്രവേശിച്ചിട്ടുണ്ടെന്ന് തെളിയുന്നു. മരണത്തിന് മുമ്പിൽ മനുഷ്യർ കേവലം നിസ്സഹായരാണ്. കൊട്ടാരമെന്നോ കുടിലെന്നോ വ്യത്യാസമില്ലാതെ ഏത് വാതിൽക്കലും മരണം ചെന്ന് മുട്ടുന്നു. പ്രതാപവും പ്രതിഭയും വകവയ്ക്കാതെ, ശിശുവിനെയും വൃദ്ധനെയും ആദരിക്കാതെ മരണം സകലത്തെയും അതിന്റെ പിടിക്കുള്ളിൽ ഒതുക്കുന്നു. ലോകസുഖങ്ങളുടെയെല്ലാം മറുപുറത്ത് മരണം ഒളിഞ്ഞു നിൽക്കുന്നു. മാർബിൾ കല്ലറയും മൺകുഴിയും ഒരുപോലെ മരണത്തിന്റെ വിജയസ്തംഭങ്ങളാണ്. ആഹ്ലാദപൂർണമായ സമ്മേളനങ്ങളുടെ മേൽ മരണം വേർതിരിവിന്റെ കരിനിഴൽ വീശുന്നു. എത്രയെത്ര ലക്ഷം സ്ത്രീകളെ അത് വിധവമാരാക്കി. എത്രയോ കോടി വാത്സല്യഭാജനങ്ങളെ അത് എന്നേക്കുമായി അകറ്റിക്കളഞ്ഞു. ജീവിത കപ്പൽ തകർത്ത് കളയുന്ന പാറക്കെട്ടായി, ജീവിതവൃക്ഷം അടിച്ചു വീഴ്ത്തുന്ന കൊടുങ്കാറ്റായി മരണം നടമാടുന്ന ഈ ലോകത്തിൽ പുനരുത്ഥാന സന്ദേശവുമായി യേശുക്രിസ്തു ഇതാ നിലകൊള്ളുന്നു. പുനരുദ്ധരിക്കാൻ കഴിവുണ്ടെന്ന് മാത്രമല്ല, പുനരുത്ഥാനത്തിനായി തന്നെയാണ് ക്രിസ്തു സ്വയം അവതരിക്കുന്നത്. പുനരുത്ഥാനം എന്താണോ, ജീവൻ എന്താണോ, അതാണ് യേശുക്രിസ്തു. രണ്ട് തരത്തിലുള്ള പുനരുത്ഥാനത്തെക്കുറിച്ചും രണ്ട് ഘട്ടങ്ങളിലായി നടക്കേണ്ട പുനരുത്ഥാനത്തെക്കുറിച്ചും കർത്താവായ യേശു പറഞ്ഞിട്ടുണ്ട്. രണ്ടും ക്രിസ്തു മുഖാന്തരമാണ് നിറവേറേണ്ടത്. യോഹന്നാൻ 5:25, 28, 29 അധ്യായങ്ങൾ. ഒന്ന്, ആത്മീകമായ ഉത്ഥാനമാണ്. മരണം പാപത്തിന്റെ ഫലമാണെന്ന് മുൻ പറഞ്ഞല്ലോ. മരണം ശാരീരികം മാത്രമല്ല, ആത്മീകം കൂടിയാണ്. പാപനിമിത്തം മനുഷ്യാത്മാവും ദൈവവും തമ്മിൽ അകന്നുപോയി. ഈ അകൽച്ചയാണ് മരണത്തിന്റെ പൊരുൾ. ആദാം പാപം ചെയ്തപ്പോൾ ഈ മരണം സംഭവിച്ചു. ആത്മീക മരണത്താൽ മനുഷ്യന് പ്രകൃത്യാ ദൈവ സംസർഗത്തിന് കഴിവില്ലാതായി തീരുന്നു. ദൈവപുത്രന്റെ വചനം വിശ്വസിക്കുമ്പോൾ നിത്യജീവൻ പ്രാപിക്കുകയും ആത്മീക പുനരുത്ഥാനം ഉള്ളിൽ സംഭവിക്കുകയും ചെയ്യുന്നു. ഈ പുനരുത്ഥാനം ഇന്ന് മനുഷ്യ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തേത് മരിച്ചുപോയവരുടെ ശാരീരിക പുനരുത്ഥാനമാണ്. ശാരീരിക മരണത്തിൽ ശരീരവും ആത്മാവും തമ്മിൽ വേർപിരിയുന്നു. എന്നാൽ ക്രിസ്തു വീണ്ടും വരുമ്പോഴും അതിനുശേഷവും നീതിമാന്മാരും ദുഷ്ടന്മാരും ഉയർത്തെഴുന്നേൽക്കും. നീതിമാന്മാർ നിത്യജീവനായും ദുഷ്ടന്മാർ ന്യായവിധിക്കായും. മരിച്ചവർ ഉയിർക്കുമോ? മനുഷ്യചരിത്രത്തിലെ പഴക്കമേറിയതും പ്രയാസമേറിയതുമായ ഒരു ചോദ്യമാണ് ഇത്. കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് ഇതിന്റെ ഉത്തരം നമുക്ക് തരുന്നത്. അഥവാ താനാണ് ഇതിന്റെ ഉത്തരം. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇങ്ങനെ ആർക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്?
ഏതൊരു മതാചാര്യൻ അവകാശപ്പെട്ടിട്ടുണ്ട്. ആത്മീകമായി മരിച്ചിരിക്കുന്ന ഒരുവൻ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ അവൻ നിത്യജീവൻ പ്രാപിച്ച് ദൈവസംസർഗത്തിന് ശക്തനായി തീർന്നു. ശാരീരിക മരണം ഈ ബന്ധത്തെ ഹനിക്കുന്നില്ല. എന്നാൽ ആത്മീകമായി മരിച്ച ഒരുവൻ ആ സ്ഥിതിയിൽ തന്നെ ശരീരത്തിൽ മരിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി അകലുന്നു. തിരിച്ചു വരുവാൻ കഴിയാതവണ്ണം രക്ഷയുടെ മാർഗത്തിൽ നിന്ന് നിത്യമായി അകന്നു പോകുന്നു. ക്രിസ്തു പുനരുത്ഥാനവും ജീവനുമാകയാൽ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിലും പ്രത്യാശയുണ്ട്. അവൻ മരിച്ചാലും ഉയിർക്കും. അവരുടെ ആത്മാവ് മാത്രമല്ല, ശരീരവും തേജസ്സുള്ളതായി ക്രിസ്തുവിനോടുകൂടി മഹത്വത്തിൽ ഉണ്ടായിരിക്കും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏത് മനുഷ്യനും ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ പാതാളമേ, നിന്റെ വിഷമുള്ള എവിടെ എന്ന് സധൈര്യം ചോദിക്കുവാൻ കഴിയും. പ്രിയ വായനക്കാര, നിങ്ങളുടെ നിത്യത നിങ്ങൾ എവിടെ കഴിക്കും? ഇന്ന് മരിച്ചാൽ നിങ്ങൾ എവിടെ പോകും? ആമേൻ.